നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലത്ത് NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന് പ്രചാരണത്തിനിടെ പരിക്ക്. ഇടതുകണ്ണിന്റെ കൃഷ്ണമണിക്കാണ് പരിക്കേറ്റത്. കൊല്ലത്തെ കുണ്ടറ മുളവന ചന്തയിൽ വെച്ചായിരുന്നു സംഭവം. മൂർച്ചയുള്ള വസ്തു കണ്ണിൽ കൊണ്ടതാണ് അപകടത്തിന് കാരണമെന്നാണ് വിവരം. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് വലിയ രീതിയിൽ ജനങ്ങൾ തടിച്ചുകൂടി നിൽക്കുന്നതിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്. തിങ്ങിക്കൂടിയ ജനങ്ങളുടെ ഇടയിൽ നിന്ന് സ്ഥാനാർത്ഥിയെ ലക്ഷ്യമാക്കി എറിഞ്ഞ ഒരു കൂർത്ത വസ്തു കണ്ണിന്റെ കൃഷ്ണമണിയിൽ കൊണ്ടാണ് പരിക്കേറ്റത്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട കൃഷ്ണകുമാർ CPM-നും സർക്കാരിനുമെതിരെ നടത്തിയ രൂക്ഷ വിമർശനത്തിൽ അസഹിഷ്ണുത പൂണ്ടവരാണ് ആക്രമണത്തിന് പിന്നിൽ എന്നും ആരോപണമുണ്ട്. ഡോക്ടർമാർ കൃഷ്ണകുമാറിന് ഒരാഴ്ചത്തെ വിശ്രമം നിർദ്ദേശിച്ചുവെങ്കിലും അദ്ദേഹം കുണ്ടറയിൽ പ്രചാരണം തുടരുകയാണ്. പ്രചാരണത്തിന്റെ അവസാന നാളുകളിൽ മാറി നിന്നുകൊണ്ട് പ്രവർത്തകരുടെ മനോവീര്യം കെടുത്താൻ തയ്യാറല്ല എന്നാണ് കൃഷ്ണകുമാർ പ്രതികരിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിന്റെ പ്രചാരണത്തിന് താരകുടുംബത്തിന്റെ പരിവേഷം ഉണ്ടായിരുന്നു. ഭാര്യ സിന്ധുവും അതുപോലെ തന്നെ സ്ക്രീനിലും സമൂഹ മാധ്യമങ്ങളിലും താരങ്ങളായ മക്കൾ അഹാനയും ദിയയും ഹൻസികയും ഇഷാനിയും പ്രചാരണത്തിനെത്തി. അഗതി മന്ദിരങ്ങൾ, കശുവണ്ടി ഫാക്ടറികൾ എന്നിവിടങ്ങളിൽ അവർ പിതാവിനൊപ്പം വോട്ട് തേടി എത്തും. കൊല്ലം നൽകുന്നത് വലിയ സ്നേഹമാണെന്നാണ് കൃഷ്ണകുമാർ പറയുമ്പോൾ ഈ പിന്തുണയിൽ വിജയപ്രതീക്ഷയുണ്ടെന്ന് ഭാര്യ സിന്ധു കൂട്ടിച്ചേർത്തു. ഈ കല്ലടയാറും അഷ്ടമുടിക്കായലും അറബിക്കടലുമുള്ള കൊല്ലത്ത് വലിയ വികസന സാധ്യത മാത്രമല്ല കൃഷ്ണകുമാർ കാണുന്നത്, തെരഞ്ഞെടുപ്പിൽ അടിയൊഴുക്കും പ്രതീക്ഷിക്കുന്നുണ്ട്. UDF-ൽ നിന്നും ശക്തമായ ഒഴുക്കുണ്ടാകും, കൃഷ്ണകുമാറിന്റെ വിലയിരുത്തലാണത് വന്നത്. വീട്ടമ്മ എന്ന വാക്കിനെ സിന്ധുവിന് ഇഷ്ടമേ അല്ല, അത് മാറിക്കടന്നു എന്നും ഭാര്യ പറയുമ്പോൾ ഹൗസ് വൈഫ് എന്നല്ല ഹൗസ് മാനേജർ എന്നാണ് സ്ത്രീകളെ വിശേഷിപ്പിക്കേണ്ടത് എന്ന കാര്യകാരണ സഹിതം കൃഷ്ണകുമാർ പറയുകയും ചെയ്തു. സൈബർ അധിക്ഷേപവും ചർച്ചയായിരുന്നു. അധിക്ഷേപം നടത്തുന്നവരുടെ അക്കൗണ്ടുകൾ വ്യാജമാണെന്ന് ദിയാകൃഷ്ണ പറഞ്ഞു. സ്വന്തം മുഖം കാണിക്കാനാകാത്തവർക്ക് അവർക്ക് തന്നെ അറിയാം അവരുടെ ഭാഷ തീരെ മോശമാണെന്ന്. സ്വയം ആദരവുണ്ടായാൽ മോശം പരാമർശം ഇല്ലാതാകും. സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ഥാനാർത്ഥിയായ പിതാവിനും വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്ന് മൂത്ത മകൾ അഹാന കൃഷ്ണ പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇത്ര പോസിറ്റീവ് പ്രതികരണം ലഭിച്ചിരുന്നില്ല. തെലങ്കാനയിൽ കഴിഞ്ഞ ദിവസം മദർ തെരേസയുടെ ചിത്രത്തിന് നേരെ നടന്നതുപോലെയുള്ള ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.